Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് കാലം പോകണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇന്ന് ഫൈനലി പോകുകയാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അവിടെ അവിടെ കാരണം ഞാൻ ഒരുപാട് ആ, പോകണം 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 എന്ന് വിചാരിച്ചു. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് അവിടെ പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഞാൻ ഒരുപാട് ആൾക്കാരുടെ ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഞാൻ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്നാണെങ്കിൽ കുറച്ച് ദൂരേ ഉള്ളൂ അവിടേക്ക്. അപ്പോൾ എനിക്ക് എന്തായാലും പോകണ്ടേ. അങ്ങനെ ഞാൻ ആ, ഇന്ന് അവിടേക്ക് പോവാണ്. ഞാൻ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ടൈം അധികം ആയപ്പോൾ ഞാൻ വിചാരിച്ചു ആ, ഒന്ന് പുറത്തിറങ്ങി ഒന്ന് റിഫ്രഷ് ആവണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പോവാൻ ഭയങ്കര കൊതിയുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. ആ, ഒരുപാട് പ്രാവശ്യം പ്ലാൻ ചെയ്ത് പക്ഷെ പോവാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആ, ഇന്ന് അവിടേക്ക് പോവാണ്. ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ഏകദേശം ഒന്നര മണിക്കൂർ എടുത്ത് ഞങ്ങൾക്ക് സ്പോട്ടിലെത്താൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ഏരിയയാണ്. പോകുന്ന വഴിക്ക് തന്നെ നല്ല ശരിക്കും നമ്മൾ വയനാട്ടിലെത്തിയൊരു ഫീൽ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ആരെങ്കിലും ഇവിടെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. കോഴിക്കോടുള്ള കുറച്ച് പേർക്കെങ്കിലും ഈ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കുറച്ചധികം കടകളുണ്ട് അവിടെ. അങ്ങനെ മുപ്പത് രൂപ കൊടുത്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ ഞാൻ ഒരുപാട് കാലം പോകണം എന്ന് ആഗ്രഹിച്ച Kariyathumpara എത്തിയിട്ടുണ്ട്. സംഭവം ഇത്ര അടിപൊളിയാണെന്ന് ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഏകദേശം ഒരു വൈബുള്ള ആൾക്കാരായതുകൊണ്ട് എനിക്ക് അടിപൊളിയായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് വിഷ്ണു കണ്ണനും. അങ്ങനെ ഞങ്ങൾ കുറച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് കാലം മുന്നേ ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ എത്തിയ സമയത്ത് കുറച്ച് മഴയ്ക്കൊരു ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വെയിലുള്ള ഒരു സമയത്താണെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയാവാം. പക്ഷെ ഞാൻ ആദ്യമായിട്ട് പോയത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ ഈ ഒരു ക്ലൈമറ്റും സംഭവങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി ഞാനിങ്ങനെ പറഞ്ഞു നിന്നിട്ട് ഒരു കാര്യമില്ല. എന്തായിട്ടുണ്ടെങ്കിലും നിങ്ങൾ അവിടെ പോയി അത് ഫീൽ ചെയ്താലേ അത് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അത്രയും അടിപൊളി സ്ഥലമാണ്, നല്ല പീസാണ് അവിടെ. അങ്ങനെ കുറച്ച് നേരം കൂടെ ഞങ്ങൾ അവിടെ നിന്നിട്ട് പതുക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്, കുറച്ച് മഴ പെയ്യുന്നുണ്ട്. സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് പോകുന്ന സമയത്ത് കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴയ്ക്ക് നല്ല ചാൻസ് ഉള്ളത് കൊണ്ട് മഴ പെയ്യുന്നത് കൊണ്ട് എനിക്ക് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. സ്പോട്ടിൽ നിന്ന് കുറച്ചും കൂടെ താഴോട്ടേക്ക് വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. മഴ മൊത്തം കൊണ്ട് നല്ല മഴ നനഞ്ഞതിനെ കൊണ്ട് തന്നെ ഞാൻ നല്ല ചൂട് ഗ്രീൻ പീസും നല്ല അടിപൊളി ചായയും വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇവർ നേരെ എന്നെ എൻ്റെ വീട്ടിലിറക്കി തന്നു. അപ്പോൾ ഇന്നത്തെ ഡേ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.